റേഷൻ വ്യാപാരികളുടെ വേതനം പുതുക്കി നിശ്ചയിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള റേഷൻ വ്യാപാരി സംയുക്ത സംഘടനയുടെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വേതന പാക്കേജ് പരിഷ്കരിക്കുക.
വേതന പാക്കേജ് പരിഷ്കരിക്കുക.
റേഷൻ വ്യാപാരികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
റേഷൻ വ്യാപാരികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള റേഷൻ വ്യാപാരി സംയുക്ത സംഘടനയുടെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. റേഷൻ വ്യാപാരികളുടെ വേതനം പുതുക്കി നിശ്ചയിക്കുക, ക്ഷേമനിധി ഗുണമായ രീതിയിൽ പുനഃസ്ഥാപിക്കുക, 70 വയസ്സു കഴിഞ്ഞ ലൈസൻസികളുടെ ലൈസൻസ് പുതുക്കി നൽകുക, KTPDS നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. പരിപാടി KSRRDA സംസ്ഥാന പ്രസിഡന്റ് സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ആലുവയിൽ 8 ജില്ലകൾ കൂടിയിരുന്ന് ആലുവ റെസ്റ്റ് ഹൗസിൽ വെച്ചു ഒരു യോഗം കൂടി. ആ യോഗത്തിൽ നമ്മൾ ആ തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് 1-ാം തീയതി വെച്ചിരിക്കുന്നത്. ഈ 1-ാം തീയതി വെച്ചാൽ കടകൾ അടയ്ക്കും എന്നുള്ളൊരു ഉദ്ദേശം നമുക്കുണ്ടായിരുന്നു. മറിച്ച് നമ്മുടെ എങ്ങനെ ഈ സമരം പൊളിക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് നമ്മുടെ പ്രവൃത്തി ദിനമായി മാറ്റിയിരിക്കുന്നത്. കൊടുത്തു, KSRTയും കൊടുത്തു, രണ്ടു കൂട്ടരും കത്ത് കൊടുത്തു ഒരു 2 ദിവസം കൂടി നീട്ടണമെന്ന്. എന്നാൽ അത് കേന്ദ്രം കഴിയുന്ന കേന്ദ്രത്തിൻ്റെ അനുമതിയില്ല, അതുകൊണ്ട് അത് കഴിയുകയില്ല എന്ന് പറഞ്ഞ ഈ സർക്കാരാണ് ഈ റേഷൻ വ്യാപാരിയുടെ ജനാധിപത്യ രീതിയിലുള്ള സമരത്തെ പൊളിക്കാൻ വേണ്ടി 31 ഉള്ളത് കൊണ്ട് 1-ാം തീയതി നമ്മുടെ വർക്കിംഗ് ഡേ ആയി നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒന്ന് പറയാനുള്ളത്, 1-ാം തീയതി ആയാലും 2-ാം തീയതി ആയാലും കേരളത്തിലെ പ്രബല യൂണിയനുകൾ ഈ സമരവുമായി ഒരു അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾക്ക് വേതനം കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് കാര്യത്തിൽ ഈ സമയം ഞാൻ ഉറച്ചു പറയുകയാണ്.
സംഘടനാ താലൂക്ക് സെക്രട്ടറി KP Babu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാബു കുട്ടോത്ത് അധ്യക്ഷനായി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.